ഇപ്പോൾ ആ, മുഖ്യമന്ത്രി പാസിംഗ് ഔട്ട് പരേഡിൽ salute സ്വീകരിക്കുന്നു.
Passing out parade is ready for inspection, sir.
പരിശീലനം പൂർത്തിയാക്കിയ കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്.
Now the parade will be inspected by the chief guest, Honorable Chief Minister Shri Pinarayi Vijayan, accompanied by the parade commander, Don Christo S.
പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡാണ് തിരുവനന്തപുരത്ത്. ആ, ഇപ്പോൾ മുഖ്യമന്ത്രി അഭിവാദ്യം സ്വീകരിക്കുകയാണ് പാസിംഗ് ഔട്ട് പരേഡിൽ.
നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക എനിക്ക്.
ഭാരതത്തിലെ പോലീസ് സേനകളിൽ കേരള പോലീസിന് പ്രഥമ സ്ഥാനം വഹിക്കുവാൻ വിസ്മരിക്കാനാകാത്ത നേതൃത്വം നൽകി വരുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ മഹനീയ സാന്നിധ്യത്തിൽ അഭിമാനത്തിന്റെ, ധീരതയുടെ, ദേശസ്നേഹത്തിന്റെ, ഐശ്വര്യത്തിന്റെ, ത്യാഗത്തിന്റെ പ്രതീകമായ ദേശീയ പതാക നിമിഷങ്ങൾക്കകം മൈതാനത്തിലേക്ക് കടന്നുവരുന്നു.
Kindly permission for oath taking, sir.
ഈ സമയം ദേശീയ പതാക മൈതാനത്തിലേക്ക് കടന്നു വരുന്നു. പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേശീയ പതാകയെത്തി ബാൻഡ് ടീം ദേശീയഗാനം ആലപിക്കുമ്പോൾ മുഴുവൻ പേരും എഴുന്നേറ്റ് നിൽക്കണമെന്നും യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥർ സല്യൂട്ട് ചെയ്യണമെന്നും അറിയിക്കുന്നു.
Parade! Shoulder! Flag bearer! On parade!
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ അജയ്യതയുടെ അമര സംഗീതമായി ഭാരതത്തിന്റെ അശോക ചക്രാങ്കിത ത്രിവർണ്ണ പതാക മഹാരഥന്മാർ പോരാടി നേടിയ മഹത്തായ സ്വാതന്ത്ര്യത്തിന്റെ തീവ്രവും തീക്ഷ്ണവുമായ ദേശബോധത്തിന്റെ ഐതിഹാസിക ചരിത്ര സ്പന്ദനങ്ങളുടെ പോരാ ദേശീയ പതാക പതാക ഇത് തുടിക്കുന്ന ഹൃദയ വികാരമാണ്. അതാണ് ഭാരതമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ സിരകളിൽ ചോര തിളയ്ക്കുന്നത്. ഒരു മഹാരാജ്യത്തിന്റെ കരുത്തായി കാവലായി ഇവർ എത്തുകയായി.
Parade! Order! Arms! Parade! National salute! Present! Arms! Parade! Order! Arms!
ഈ സമയം മഹത്തായ ദേശീയ പതാകയെ സാക്ഷി നിർത്തി ഉത്തമ പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ സേനാംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നത് Special Armed Police Deputy Commandant Shri Shibu S അവർകളാണ്.
For oath taking ceremony, stand! Arms!
ഞാൻ ഇന്ത്യ രാജ്യത്തോടും
ഇന്ത്യ രാജ്യത്തോടും
ഭരണഘടന
വ്യവസ്ഥാപിതമായ ഇന്ത്യൻ ഭരണഘടനയോടും.
വിശ്വസ്തതയും.
കേരള പോലീസിലെ പുതിയ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ്, ആ, പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആ, അവ- അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.